ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? അവൻ ആയുധങ്ങളിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലീചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. എന്താ സംഭവം നോക്കിയാലോ? അതിനു മുമ്പ് എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി സംഭവം എന്താ നോക്കിയാലോ? ഉയർപ്പ് തിരുനാളിനൊരുങ്ങുമ്പോൾ എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവം ധ്യാനിക്കേണ്ടതുണ്ട്. അവർ സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിച്ചു. അവർക്ക് സുഖസൗകര്യങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി. ക്രിസ്തു സ്ഥാപിക്കുന്ന രാജ്യം റോമൻ സാമ്രാജ്യത്തെ തകർത്തു കളയുന്നതിനായിരിക്കുമെന്ന് അവർ സ്വപ്നം കണ്ടു. അവിടെ സുപ്രധാന സ്ഥാനങ്ങൾ കിട്ടും എന്ന് കരുതിയ അപ്പസ്തലന്മാർക്ക് എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നുപോയ അവസ്ഥയാണ് ഉണ്ടായത്. അതിനാൽ അവർ പ്രത്യാശ നഷ്ടപ്പെട്ട് എമാവൂസിലേക്ക് തിരികെ പോവുകയാണ്. എന്നാൽ യേശു തന്നെ കൂടെ നടന്ന് തൻ്റെ ഉത്ഥാന രഹസ്യം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അവരോടൊപ്പം ഭക്ഷണത്തിലിരുന്ന അവസരത്തിൽ യേശു അപ്പമായി തീർന്ന് അവരുടെ കണ്ണുകൾ തുറന്നു കൊടുത്തു. പിന്നീട് അവർ എമാവൂസിൽ ഒരു നിമിഷം പോലും തങ്ങുന്നില്ല. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയവർക്ക് ഉത്ഥാനത്തിൻ്റെ അനുഭവം ലഭിച്ചപ്പോൾ തിരികെ ജെറുസലേമിലേക്ക് പോവുകയാണ്. അവിടെ ശത്രുക്കൾ മാത്രം, സ്ഥാനമാനങ്ങളോ സുഖസൗകര്യങ്ങൾക്കുള്ള സാധ്യതകളോ ഒന്നുമില്ല. അതെ, ശത്രുക്കളുടെ ഇടയിലേക്ക് തിരികെ പോകാൻ അവർക്ക് ശക്തി നൽകിയത് ഉത്ഥാന അനുഭവമാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളതും അതുതന്നെയാണ്. അനുദിന ജീവിതം പരിശോധിക്കുമ്പോൾ നമ്മിൽ ആർക്കാണ് സങ്കടങ്ങളില്ലാത്തത്, തോൽവികൾ ഇല്ലാത്തത്? എന്നാൽ പ്രത്യാശയുണ്ടെങ്കിൽ നമുക്കതിനെ വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ കഴിയും. ഇന്നത്തെ താൽക്കാലിക തിരിച്ചടികൾ നാളെ ഉത്ഥാനത്തിലേക്ക് നമ്മെ നയിക്കുമെന്നുള്ള പ്രത്യാശ നമ്മിൽ സൂക്ഷിച്ചാൽ നാം എന്നും സന്തോഷമുള്ളവരായി തീരും. ഉത്ഥാനാനുഭവം നമുക്കുണ്ടോ എന്ന് പരിശോധിക്കാൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4 അധ്യായം 4 പറയുന്നത് പോലെ നമുക്ക് നോക്കാം. ഹൃദയത്തിൽ ഓർക്കുക, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. ദുഃഖങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും എപ്പോഴും ഉണ്ടാകും. എന്നാൽ നമുക്ക് സന്തോഷമുണ്ടോ? ഉത്ഥാനത്തിൽ പ്രത്യാശ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമുണ്ടാകും. കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴേ ഈ ഉത്ഥാന അനുഭവം നമുക്ക് ലഭിക്കുകയുള്ളൂ. പിതാവായ ദൈവത്തിൻ്റെ വലിയ കൃപയാണ് ഇത്. അവിടെ അത് മഗ്ദലന മറിയത്തിന് നൽകി. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ, ദിവസങ്ങളിൽ, വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ അവിടുന്ന് അത് നമുക്ക് നൽകും. മഗ്ദലന മറിയത്തിന് ലഭിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നല്ലോ അപ്പസ്തലന്മാർക്ക് ലഭിച്ച അനുഭവം. അവർ ഭയവിഹ്വലരായ കതകടച്ചിരിക്കെ സമാധാനം നൽകിക്കൊണ്ട് അവർക്കിടയിലേക്ക് ഈശോ കടന്നു വരുന്നു. തിരുമുറിവുകളിലെ ഉത്ഥാന ശോഭ കാണിച്ചു കൊടുത്തു. പീഡകൾ അതിൽ തന്നെ അവസാനിക്കാനുള്ളതല്ല.
ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നവയാണെന്ന മഹത്വത്തിൻ്റെ സന്ദേശം നൽകുകയായിരുന്നു അവിടുന്ന്. 2 മക്കബായർ 8-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ യൂദാസ് മക്കബേയൂസ് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. ടോളമി തൻ്റെ ക്രൂരനായ സൈന്യാധിപൻ നിക്കാനോറിനെ ഇസ്രായേലിനെ തകർക്കാൻ അയച്ചിരിക്കുന്നു എന്നറിഞ്ഞ ഇസ്രായേൽക്കാരും യൂദാസ് മക്കബേയൂസിൻ്റെ കൂടെ സൈന്യത്തിലുണ്ടായിരുന്ന ആളുകളും ഓടിയൊളിക്കാൻ ആരംഭിച്ചപ്പോൾ അദ്ദേഹം ഉറച്ച ബോധ്യത്തോടെ പറഞ്ഞു, അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. യൂദാസ് ഈ ആഴമായ ദൈവ ആശ്രയബോധത്തിൽ ഉറച്ചു നിന്നപ്പോൾ ക്രൂര സൈന്യാധിപൻ പരാജയപ്പെട്ടുപോയി. ഇപ്രകാരം പ്രത്യാശയില്ലാതാക്കുന്ന, സന്തോഷമില്ലാതാക്കുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കുകയും വചനത്തിൽ ആഴപ്പെട്ടുകൊണ്ട് സന്തോഷത്തിൽ ജീവിക്കാൻ പരിശ്രമിക്കുകയും വേണം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക്, തോമാശ്ലീഹയ്ക്ക്, സഭയെ പീഡിപ്പിച്ച സാവൂളിന്, ഇവർക്കെല്ലാം ലഭിച്ച ആ ഉത്ഥാനാനുഭവം നമുക്കും ലഭിക്കും. ആ പ്രത്യാശ ഉണ്ടായാൽ മതി. അതിനാൽ നമ്മെ സഹായിക്കുന്നത് പ്രാർത്ഥനയാണ്. ദിവസവും അരമണിക്കൂറെങ്കിലും വചനം വായിക്കുന്നതായി കണ്ടെത്തിയാൽ ആ വചനത്തിലൂടെ ഉത്ഥാനാനുഭവം കർത്താവ് നമുക്ക് നൽകും. എത്ര തിരക്കാണെങ്കിലും ദിവ്യബലിയിൽ മുടങ്ങാതെ പങ്കെടുക്കാൻ സാധിച്ചാൽ ഉത്ഥാനാനുഭവം സ്വന്തമാക്കാൻ അത് മുഖാന്തരമാകും. ജപമാല കൃത്യതയോടെ ചൊല്ലിയാൽ അതിലൂടെയും ഉത്ഥാനാനുഭവം ലഭ്യമാകും. അങ്ങനെയെങ്കിൽ ഏത് പ്രതിസന്ധിയുടെ മുന്നിലും നാം പരാജയപ്പെടുകയില്ല. എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ഭയപ്പെടരുത്. കർത്താവ് നമ്മോടുകൂടെയുണ്ട്. മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ ഞാൻ നിന്നെ കണ്ടെത്തി, വാരിപ്പുണർന്ന് താല്പര്യപൂർവ്വം പരിചരിച്ച് കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. ഇത് നിയമാവർത്തന പുസ്തകത്തിലുള്ള വായനയാണ്. 32-ാം അധ്യായം 10-ാം തിരുവചനം. എന്ന് പറഞ്ഞുകൊണ്ട് കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങൾക്കായി ചിറക് വിരിക്കുന്നത് പോലെ സ്നേഹത്തിൻ്റെ ചിറക് നമുക്കായി അവിടുന്ന് വിരിക്കും. ഈ ഉത്ഥാനാനുഭവം അനുദിന ജീവിതത്തിൽ ലഭിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.